എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞതനുസരിച്ച് ഈ എപ്പിസോഡിൽ ചില പ്രത്യേക ഗ്രഹസ്ഥിതികളെ പറ്റിയാണ് ഞാൻ പറയാൻ പറയുന്നത്. അത് ജ്യോതിഷത്തിനോട് താല്പര്യമുള്ളവർക്കും ഇതിൽ കാര്യങ്ങൾ അറിയണമെന്ന് താല്പര്യമുള്ളവർക്കും വേണ്ടിയാണിത് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഗ്രഹനില എടുത്തൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജാതകപ്രകാരം എന്താണ് നമുക്കുള്ള ദോഷങ്ങൾ, എന്താണ് അല്ലെ എന്താണ് നമ്മളിങ്ങനെ അനുഭവിക്കുന്നത്, അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ നമുക്ക് സ്വയം നമുക്ക് സ്വല്പം ഒന്ന് പ്രയത്നിച്ചാൽ നമുക്കതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റും. ഇപ്പം ഞാനിവിടെ പറയുന്നത്, സാധാരണ ഈ ആദിത്യം നിൽക്കുന്ന രാശിയുടെ ഒമ്പതാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പം പിതാവിനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ചന്ദ്രൻ്റെ നാലാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പം മാതാവിനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ചൊവ്വയുടെ മൂന്നാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. അതോടൊപ്പം തന്നെ ബുധൻ്റെ നാലാം ഭാവം കൊണ്ട് നമ്മൾ മാതുലന്മാരെയാണ് നമ്മൾ നിരൂപണം ചെയ്യുന്നത്, ഫലങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ ഗ്രഹനിലയിൽ നോക്കിയാൽ നമുക്ക് നമ്മുടെ പിതാവിനെ പറ്റി, മാതാവിനെ പറ്റി, നമ്മുടെ സഹോദരനെ പറ്റി, നമ്മുടെ മാതുലേനെ പറ്റി ഒക്കെ നമ്മൾ വ്യക്തിപരമായിട്ട്, നമ്മൾ മറ്റുള്ള കാര്യത്തിലേക്ക് അല്ല കടക്കുന്നത്, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള നമ്മുടെ ആൾക്കാരെ പറ്റിയുള്ള ചിന്തനം അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ജാതകത്തിൽ വ്യാഴം നിൽക്കുന്ന രാശിയുടെ അഞ്ചാമിടം കൊണ്ട് പുത്രന്മാരെയാണ് നമ്മൾ പണ്ട് മുമ്പുള്ള എപ്പിസോഡുകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ശുക്രൻ്റെ സപ്തമ ഭാവം കൊണ്ട്, അതായത് ശുക്രൻ്റെ ഏഴാം ഭാവം കൊണ്ട് ഭാര്യയെയും ശനിയുടെ അഷ്ടമഭാവം കൊണ്ട് മരണത്തെയും ചിന്തിക്കുന്നതാണ് നമ്മൾ ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ പാപങ്ങൾ ഈ സ്ഥാനങ്ങളിൽ, ഈ ഭാവങ്ങളിലെല്ലാം പാപഗ്രഹമാണ്. അതേ പാപ പാപഗ്രഹത്തിൻ്റെ ദൃഷ്ടിയും യോഗവും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഭാവത്തിന് ബലഹാനി നേരിടുമെന്ന് ആണ് പറയുന്നത്. അത് തീർച്ചയായിട്ടും അത് ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ പാപഗ്രഹങ്ങളെല്ലാം രണ്ടാം ഭാവത്തിൽ നിന്നാൽ അത് ധനനാശത്തെ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അത് അങ്ങനെയുള്ള യോഗമായിരിക്കും നമുക്ക് വെച്ച് വന്നു ഭവിക്കുന്നത്. മാത്രമല്ല, രണ്ടാം ഭാവം കൊണ്ട് വിചാരണ ചെയ്യേണ്ടതായ സകല കാര്യങ്ങൾക്കും ഹാനിയായിരിക്കും. അപ്പോൾ രണ്ടാം ഭാവം കൊണ്ട് നമ്മൾ എന്തൊക്കെയാണ് വിചാരണ ചെയ്യേണ്ടത്? ധനം, ഭാ വാക്ക്, വിദ്യ, കുടുംബം, ഇതെല്ലാം രണ്ടാം ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം ശുഭഗ്രഹങ്ങളാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ ശുഭന്മാരെല്ലാം നല്ല സൽഫലങ്ങൾ തരും നമുക്ക്. പക്ഷേ പാപഗ്രഹങ്ങളാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ അതുപോലെ നമുക്ക് ദുരിതവും തരും. ശുഭന്മാർ നിൽക്കുകയാണെങ്കിൽ നമുക്കവിടെ നല്ല വിദ്യ, നല്ല വാണീവിലാസങ്ങൾ, വിവിധ തരത്തിലുള്ള ജ്ഞാനം, ഇവയെല്ലാം നമുക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ ലഗ്നത്തിലും അതിൻ്റെ നാല് ഏഴ് ഈ ഭാഗങ്ങളിൽ ഈ ഭാവങ്ങളിലും രണ്ടാം ഭാവങ്ങളിലുമായി ക്രൂരഗ്രഹങ്ങൾ നിന്നാൽ ജാതകൻ മഹാദരിദ്രനായിരിക്കുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, തൻ്റെ സ്വന്തം ജനങ്ങൾക്ക് എപ്പോഴും ഭീതി ഉളവാക്കുന്നവനായിരിക്കുമെന്നാണ് പറയുക. അതായത് ലഗ്നത്തിൻ്റെ ലഗ്നത്തിലും അതിൻ്റെ ഏഴ് പത്ത് ഈ ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലമാണ് ഞാനിവിടെ പറയുന്നത്. അതുപോലെ തന്നെ ജന്മകാലത്ത് അഷ്ടമത്തിൽ ചൊവ്വയും അഞ്ച് ഒൻപത് ഈ ഭാവങ്ങളിൽ ആദിത്യൻ അഥവാ സൂര്യൻ നീചനായും നിന്നാൽ ജാതകൻ ഭിക്ഷയെടുത്ത് തന്നെ ജീവിക്കുന്നു ജീവിക്കുമെന്നാണ് ആചാര്യൻ പറഞ്ഞിട്ടുള്ളത്. നിത്യ ദുഃഖിതനായിരിക്കും അങ്ങനെയുള്ള ആൾക്കാർ. അതുപോലെ തന്നെ ജനന സമയം കന്നിരാശിയിൽ ശുക്രൻ, ചൊവ്വ, ശനി, രാഹു ഈ ഗ്രഹങ്ങൾ ഏതിലെങ്കിലും ഏതെങ്കിലും നിന്നാൽ ജാതകൻ കുബേരനേക്കാൾ വലിയ ധനവാനായി തീരുമെന്ന് നമ്മൾ പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്, ജനന സമയം കന്നിരാശിയിൽ ശുക്രൻ, ചൊവ്വ, ശനി, രാഹു ഈ ഗ്രഹങ്ങൾ ഏതെങ്കിലും നിന്നാൽ കുബേരനെക്കാട്ടിൽ വലിയ ധനവാനായിട്ട് ജീവിക്കുമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അതുപോലെ തന്നെ ജനന സമയം വ്യാഴവും ബുധനും ശനിയും തങ്ങളുടെ സ്വക്ഷേത്രങ്ങളിൽ നിന്നാൽ ജാതകൻ ദീർഘായുസുള്ളവനും തക്ക സമയം സമ്പത്തുകളുടെ ആഗമനമുള്ളവനുമായിട്ടും ഭജി ഭവിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പാപഗ്രഹങ്ങളെല്ലാം മൂന്നാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ സഹോദരങ്ങളില്ലാത്തവനായി തീരുമെന്നാണ്. മൂന്നാം ഭാവം ഭ്രാതൃഭാവമാണ്, സഹോദരങ്ങളുടെ ഭാവമാണ്. അപ്പം ഈ മൂന്നാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിന്നാൽ സഹോദരങ്ങൾ ഇല്ലാത്ത ജാതകനായിരിക്കും. നേരെ മറിച്ച് ശുഭഗ്രഹങ്ങളാണ് അപ്രകാരം നിൽക്കുന്നെങ്കിൽ സഹോദരന്മാരും കീർത്തിയുള്ളവരുമായിരിക്കുമെന്നാണ്. സഹോദരങ്ങൾക്ക് പോലും കീർത്തി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ധനസമ്പാദനത്തിൽ തൽപരനായി തീരുകയും ചെയ്യുന്നു പറയുന്നുണ്ട്. അതുപോലെ അതുപോലെ തന്നെ ലഗ്നാൽ മൂന്നിൽ ചന്ദ്രൻ കേതുവിനോട് കൂടി നിന്നാൽ ബാലൻ ഐശ്വര്യവാനായി തീരുമെന്നാണ്. ആ ജാതകൻ എപ്പോഴും അവൻ ഐശ്വര്യമുള്ളവനായി തീരുമെന്നാണ് പറയുന്നത്. പക്ഷേ കേതുവിനോട് കൂടി നിന്നാൽ അങ്ങനെ ഭവിക്കുമെങ്കിലും പക്ഷേ സഹോദരനില്ലാത്തവനായിരിക്കുമെന്നും ആചാര്യൻ പറയുന്നുണ്ട്. പക്ഷേ ഐശ്വര്യമൊക്കെ ഉണ്ടാവും പൃഷ്ടാവിന്, പക്ഷേ സഹോദര ഭാഗ്യം ഉണ്ടാകില്ലെന്ന് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ആദിത്യനാണ് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നെങ്കിൽ ജ്യേഷ്ഠ സഹോദരനും ശനിയും ചൊവ്വയുമാണ് നിൽക്കുന്നതെങ്കിൽ, അതായത് ആദിത്യനാണ് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന നിൽക്കുന്നതെങ്കിൽ ജ്യേഷ്ഠ സഹോദരനും ശനിയും ചൊവ്വയുമാണ് നിൽക്കുന്നതെങ്കിൽ കനിഷ്ഠ സഹോദരങ്ങൾക്കും, രാഹു നിന്നാൽ ജ്യേഷ്ഠ കനിഷ്ഠകന്മാരായ സഹോദരന്മാർക്കും, കേതുവാണ് നിൽക്കുന്നതെങ്കിൽ എല്ലാ സഹോദരന്മാർക്കും നാശത്തെ പറഞ്ഞുകൊള്ളണമെന്നാണ്. രാഹു തൻ്റെ സ്വക്ഷേത്രമായ കന്നിയിൽ ബുധനോടുകൂടി നിൽക്കുക, അതേസമയം വ്യാഴം രണ്ടാമിടത്ത് നിൽക്കുകയും ചെയ്താൽ ജാതകന് മൂന്ന് സഹോദരങ്ങളുണ്ടായിരിക്കുമെന്ന് പറയാം. ജനന സമയം ലഗ്നത്തിൽ ചന്ദ്രനും രണ്ടാമിടത്ത് ശുക്രനും ബുധനും സൂര്യനും പന്ത്രണ്ടാമിടത്ത് രാഹു അഞ്ചിലും നിന്നാൽ ആ ശിശുവിന് സഹോദരങ്ങളെല്ലാം നഷ്ടമാകുമെന്നും ആചാര്യൻ പറയുന്നുണ്ട്. ഏതെങ്കിലും പാപഗ്രഹങ്ങൾ രണ്ടാമിടത്തും ചൊവ്വ ശനിയോടും ചേർന്ന് രാഹു മൂന്നാമിടത്തും നിന്നാൽ ആ ജാതകന് ജനിക്കുന്ന സഹോദരൻ ജീവിക്കില്ലെന്ന് തന്നെ പറയാം നമുക്ക്. ജനന സമയം ചൊവ്വ ആറാമിടത്തും ഏഴ് എട്ട് ഈ ഭാവങ്ങളിൽ യഥാക്രമം രാഹുവും ശനിയും നിന്നാൽ ജാതകന് സഹോദരനാശത്തെ പറയണമെന്നാണ്. വ്യാഴം ലഗ്നത്തിലും രണ്ടിൽ ശനിയും മൂന്നാമിടത്ത് രാഹുവും നിൽക്ക് ജനിക്കുന്നവന് എത്ര സഹോദരങ്ങൾ പിറന്നാലും ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജാതകൻ്റെ ലഗ്നത്തിൽ ലഗ്നാൽ മൂന്നാം ഭാവത്തിൽ ഏതെങ്കിലും പുരുഷഗ്രഹം തൻ്റെ ഉച്ചരാശിയിൽ നിന്നാൽ ജാതകനായ മനുഷ്യന് ആറ് സഹോദരന്മാർ ജനിക്കുമെന്നും സ്ത്രീ ഗ്രഹമോ നപുംസക ഗ്രഹമോ അപ്രകാരം നിന്നാൽ ആറ് സ്ത്രീ സഹോദരങ്ങൾ ജനിക്കുമെന്നും പറഞ്ഞുകൊള്ളണമെന്നാണ്. പിന്നെ പാപഗ്രഹങ്ങൾ നാലാമിടത്ത് നാലാമിടത്താണ് നിൽക്കുന്നതെങ്കിൽ ശൈശവത്തിൽ തന്നെ മാതൃകഷ്ടമുണ്ടാകും എന്ന് പറയുന്നുണ്ട്. ശുഭഗ്രഹങ്ങൾ മേൽപ്രകാരം നിന്നാൽ സുഖവും രാജാവിങ്കൽ നിന്നുള്ള സമ്മാനവും ലഭിക്കുമെന്നും ആചാര്യൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലഗ്നത്തിൻ്റെ നാലിൽ ഏതെങ്കിലും പാപഗ്രഹങ്ങൾ ബലവാനായി നിൽക്കുകയാണെങ്കിൽ അതേസമയം ലഗ്നം നാല് ഏഴ് പത്ത് ഈ കേന്ദ്രഭാവങ്ങളിൽ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ശിശുവിന് മാതൃനാശമുണ്ടാവുമെന്ന് പറയണം. അപ്പോൾ ഈ പറഞ്ഞ ഗ്രഹങ്ങളിലെല്ലാം ശുഭസ്ഥിതി അല്ലെ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി വീക്ഷണം ഒക്കെ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ജനന സമയം രണ്ടിലും പന്ത്രണ്ടിലും പാപഗ്രഹങ്ങൾ നിന്നാൽ മാതാവിനും നാലിലും നിന്നാൽ മാതാവിനും നാലിലും പത്തിലുമായി മേൽപ്രകാരം ഗ്രഹങ്ങൾ നിന്നാൽ പിതാവിനും ജാതകൻ ഭീതി ഉണ്ടാക്കി തീർക്കുന്നവനായിരിക്കുമെന്നാണ് പറയുക. ഇതിൻ്റെ അടുത്ത തുടർച്ചയായിട്ട് അടുത്തത് പറയുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളൊരു ഗ്രഹനില എടുത്തിട്ട് നമ്മൾ നമ്മുടെ ഗ്രഹനിലയിൽ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ അറിഞ്ഞ് അറിയുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ അതിനുള്ള പരിഹാര ക്രിയകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനിത് ഒരു ബോധവൽക്കരണം കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനീ ഈ ഉപാസന മീഡിയ തുടങ്ങിയത് തന്നെ. എൻ്റെ ഉപാസനയുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയതാണ്. അത് എല്ലാവർക്കും ഉപകരിക്കുന്നവർക്ക്, ആവശ്യമുള്ളവർക്കെല്ലാം ഉപകരിച്ചോട്ടെ എന്നുള്ള ഒരേ ഒരു താല്പര്യത്തിലാണ് ഞാനിത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത്. അത് സ്വീകാര്യമുള്ളവർക്കൊക്കെ അത് നല്ല രീതിയിലെടുക്കാം. സ്വീകാര്യമല്ലാത്തതിൽ വിശ്വാസമില്ലാത്തവരൊന്നും ദയവ് ചെയ്ത് കാണരുത്. എല്ലാവരും അതിന് ശ്രമിക്കുക. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.